പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോകുന്നുണ്ട് എന്ന് മനസ്സിലാകുകയാണ് ശ്യാം. ഇതേ തുടർന്ന് അഞ്ജലിയുടെ ശല്യം എന്നേക്കുമായി ഒഴിവാകും എന്ന ശ്യാം കരുതുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതോടെ ശ്രുതിയെ സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ശ്യാം മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതേ സമയമാകട്ടെ തൻ്റെ മനസ്സിലെ പ്രണയം ഇനിയെങ്കിലും തുറന്നു പറയണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്ന അശ്വിൻ ഇതേ തുടർന്ന് ശ്രുതിയെ ചെന്ന് കാണുകയും ശ്രുതിയോട് തനിക്ക് ഒരു കാര്യം പറയാനുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ തുറന്നു പറയാൻ ആവശ്യപ്പെടുന്ന ശ്രുതി കേൾക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്താണ് എന്നോട് പറയാനുള്ളത്? സാർ ധൈര്യമായി കാര്യങ്ങൾ തുറന്നു പറയണം. എനിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ താല്പര്യമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ASRൻ്റെ വായിൽ നിന്ന് ഇഷ്ടമാണ് എന്നുള്ള വാക്ക് പുറത്തു വരാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇരുവർക്കും എന്താണ് ഇരുവരുടെയും മനസ്സിൽ ഉള്ളത് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇരുവർക്കും സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ തുറന്നു പറയുന്നതിന് സാധിക്കുന്നുമില്ല. ഇതിനിടയിലാണ് ആക്സിഡന്റിന്റെ വാർത്ത പുറത്തു വരുന്നത്. ഹോസ്പിറ്റലിൽ ആണ് അഞ്ജലി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ഇതോടെ മരണവാർത്ത എത്തി എന്നുള്ള സന്തോഷം ശ്യാമിന്റെ മുഖത്ത് വന്നിരിക്കുകയാണ്. ഇനി എൻ്റെ ജീവിതത്തിലേക്ക് ശ്രുതി വന്നു കയറുകയായി. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. എൻ്റെ റാണി മരിച്ചു കഴിഞ്ഞു. ഈ വീട്ടിലെ രാജകുമാരി ഇനിയില്ല. ഇനി എൻ്റെ ജീവിതം ഞാൻ വിചാരിച്ചതുപോലെ ഇഷ്ടത്തിന് ജീവിച്ച് തീർക്കാനും സാധിക്കും എന്ന് പറയുകയാണ്. പക്ഷേ ഇതേ സമയം ഈ കാര്യം അറിയാൻ ഇടയാവുകയാണ് അശ്വിൻ. അഞ്ജലിക്ക് അപ്രതീക്ഷിതമായുള്ള അപകടമുണ്ടായി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കുതിച്ചെത്തുന്ന അശ്വിൻ അഞ്ജലിയുടെ കാര്യം ഹോസ്പിറ്റലിൽ വെച്ച് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഡ്രൈവറെ ചെന്ന് കാണുന്ന അശ്വിൻ, എന്താണോ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്താണ് കാര്യമെന്ന് എനിക്ക് ഇപ്പോൾ അറിയണം. ഇതോടെ അറിയില്ല സാർ, ബ്രേക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല, കഷ്ടിച്ചാണ് ഞാൻ അപകടത്തിൽ നിന്ന് അഞ്ജലി മേഡത്തെ രക്ഷിച്ചത്.
കുറച്ച് വൈകിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾ രണ്ടുപേരും മരിച്ചു പോയേനെ എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അശ്വിനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എന്നാൽ ശ്യാം തൻ്റെ പദ്ധതി പാളിപ്പോയി എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് നിരാശയിൽ ആവുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഛേ വലിയൊരു ചാൻസ് ആണ് മിസ്സായി പോയത് എന്ന് പറയുകയാണ് ശ്യാം. ഇതേസമയം കാര്യങ്ങൾ അറിയാനിടയാകുന്ന ശ്രുതിയും അവിടേക്ക് കുതിച്ചെത്തുകയും അഞ്ജലി മാഡത്തെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ ശ്രുതി ഭയപ്പെടുന്നത് പോലെ ഒന്നും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി ചെറിയൊരു അപകടമാണ് സംഭവിച്ചത്, ഇവൻ പറയുന്നത് പോലെ അത്ര വലിയതൊന്നുമല്ല, ഡിസ്ചാർജ് ചെയ്ത് പോകാമെന്ന് ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട് എന്ന് അറിയിച്ചതിനെ തുടർന്ന് ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന അശ്വിൻ ചേച്ചി കൂടി ഇല്ലാതായാൽ എനിക്ക് ഈ ലോകത്ത് ആരാണ് ഉള്ളത് എന്ന് ചോദിക്കുകയും ചെയ്തത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. To like, share and subscribe.